Hi, Nimo T R പിയുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ ഗബ്രി എല്ലാവരും പ്രതീക്ഷിച്ച കണക്കാന് പുള്ളി വെളിയിൽ പോയി. എല്ലാവരും ഒന്ന് പ്രതീക്ഷിച്ചാണ്, നൂറിലൊരു കുറച്ച് ശതമാനം ആൾക്കാരെങ്കിലും ആഗ്രഹിച്ചാണ് എനിക്കും പുള്ളി പുറത്തോട്ട് പോകണമെന്നായിരുന്നു, ജാസ്മിൻ അല്ലെങ്കിൽ ഗബ്രി പോകണമെന്നായിരുന്നു. പക്ഷെ വേറൊന്നുമല്ല, ഇവരൊന്നിച്ച് ആ ഒരു ഗെയിം കളിക്കുന്നവർ ഇഷ്ടപ്പെടാഴിക കൊണ്ട് ഇവരാരെങ്കിലും ഒരാൾ പുറത്തോട്ട് പോകണം. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ജാസ്മിൻ പോകണമെന്നാണ്. പക്ഷേ വേറൊന്നുമല്ല, അതിൽ പുള്ളീനെ വെച്ച് കളിക്കുന്ന ജാസ്മിനായിരുന്നു. അപ്പോൾ ജാസ്മിനാണ് പോകേണ്ടത്. എന്ന് വെച്ചാൽ പുള്ളി ഒരു നല്ല പ്ലെയറാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളിയെ പറ്റി നെഗറ്റീവ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പുള്ളി നല്ല പ്ലെയറാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ടോപ്പ് ഫൈവ് വരെ എത്താൻ പറ്റിയ ഒരു പ്ലെയറായിരുന്നു. പക്ഷേ പുള്ളി അത് മാറി ചിന്തിക്കേണ്ടതായിരുന്നു. പുള്ളി ജാസ്മിൻ്റെ കൂടെ ഇരുന്ന് അങ്ങനെയാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കിട്ടിയത്. പക്ഷേ പുള്ളിക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്ത ആൾ ഇപ്പോഴും അകത്തുണ്ട്. അതെന്തെങ്കിലും ആട്ടെ, ഇനി നമുക്ക് ചിലപ്പം ഗെയിം ചേഞ്ചൊക്കെ ഉണ്ടാവും. ഗെയിം ചേഞ്ച് ഉണ്ടാവും, അത് നൂറ് ശതമാനം ഉറപ്പാണ് ഗെയിം ചേഞ്ച് ഉണ്ടാവും. രണ്ട് ഇപ്പം ഒരു ഈ ഒരു ദിവസവും രണ്ട് ദിവസത്തേക്ക് അവിടെ നല്ല ഡ്രാമ കളിയായിരിക്കും. കരയുന്നു, ക്യാമറയുടെ മുന്നിൽ ചെന്ന് പറയും, ഇതൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അത് കഴിയുമ്പോൾ ആള് രണ്ടാമത്തെ ദിവസം ആള് പോയതും മറക്കും, എല്ലാം മറക്കും, നമുക്കറിയാം. ഇതിൻ്റെ അപ്പുറം ഒരു സംഭവം അതിനുള്ളിൽ നടന്നിട്ടുള്ളതാണ്. എന്താണെന്ന് അതിൽ ഞാൻ വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല. കാര്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലോട്ടുണ്ടാവും. പുറത്തുനിന്നൊരു കോള് വരുന്നു, ആ കോളിൻ്റെ കാര്യം ലാലേട്ടൻ പറയുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഗബ്രിയായിട്ട് ബെഡിൽ പോലും സംസാരിക്കുന്നു. ഇതൊക്കെ നടന്ന സംഭവമാണ്. അപ്പം അത് എന്തുമാതിരി വിഷമം, അത്ര ഒന്നും വിഷമം ഈ ഒരു കാര്യത്തിൽ ഗബ്രി പോയതിൽ വരത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷമം എന്താണെന്നൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം ഇതും കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ, രണ്ട് ദിവസമൊന്നും വേണ്ട, അത് കഴിയുമ്പോൾ തന്നെ ആള് അതെല്ലാം പറഞ്ഞ ആ ഗെയിമിലോട്ട് തന്നെ വരും. ഗെയിമിലോട്ട് വരികയും ചെയ്യും, പുള്ളിക്കാരി ഗെയിം മാറ്റി കളിക്കുകയും ചെയ്യും. എല്ലാം ഒരു ചേഞ്ച് ആയിരിക്കും. പക്ഷെ എനിക്ക് അതിൽ നിന്നും പറയാനുള്ളത്, ഒരാൾ കരയുമ്പം സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വിഷമമുണ്ടാവും, എനിക്കുണ്ടാവും. അല്ല, ഒരു സാമാന്യ ഒരു മനുഷ്യനാണെങ്കിൽ ഒരാൾ കരച്ചിൽ കാണുമ്പോൾ സങ്കടം വരും. സത്യം പറഞ്ഞാൽ ചിരിയാവുന്നേ. ആ ഇതിലോട്ട് പോകുന്നു. അപ്പം ജാസ്മിനും ഗബ്രിയും കൂടെ നിൽക്കുന്നു. പക്ഷേ അതിനകത്ത് ഏറ്റവും ബിഗ് ബോസ് കാണിച്ചൊരു ഇത് ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്, ഇരുത്തി സംസാരിക്കാൻ സ്പേസ് കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഇത്ര മിനിറ്റ് അത് അത് തന്നെ കാണിച്ചത്, അത് ബോറടിച്ചു പോയി. പക്ഷെ നമ്മളൊരു കാര്യം കാണുന്നുണ്ടെങ്കിൽ ഇവർക്ക് സംസാരിക്കാൻ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കാൻ സമയം കൊടുക്കുന്നു, അങ്ങനെയാണ് കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്നു, ഒരിക്കലും ഇല്ലാത്തൊരു ഇത് സംഭവം.
എന്തെങ്കിലും ആട്ടെ, അങ്ങനെ കൊടുക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ അവിടെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഉള്ളിൽ പോയി കഴിഞ്ഞു എൻ്റെ അമ്മോ, അതായിരുന്നു കാണേണ്ടത്. ഇങ്ങനെ ഗബ്രി പോകാൻ പോകുന്നു. ഗബ്രി ആ ഒരു ഇത് വലിക്കുന്നു, അത് ഗബ്രിയിലാണെന്ന് മനസ്സിലാക്കുന്നു. പെട്ടെന്ന് തന്നെ ആള് പെട്ടെന്ന് തന്നെ അതിലോട്ട് നോക്കിയപ്പോഴത്തേക്കും ജാസ്മിൻ നോക്കുമ്പോഴത്തേക്കും ഗബ്രി. പെട്ടെന്ന് ആൾക്ക് ഒരു ഷോക്കായി. എന്ന് വെച്ചാൽ ഷോക്കെന്ന് വെച്ചാൽ അങ്ങനെ ഷോക്കല്ല, ആളുടെ പേരല്ലല്ലോ എന്നൊരു മൈൻഡായിട്ട് ആള് പെട്ടെന്ന് ഇങ്ങനെ നിന്നിട്ടൊരു മാതിരി കരയുവാണോ ചിരിക്കുവാണോ ഒന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. ഇടയ്ക്ക് കരയും, ഇടയ്ക്ക് ചിരിക്കും. സത്യം പറഞ്ഞാൽ അവരുടെ സങ്കടം വരുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ കരച്ച് ഒരു സങ്കടം വരും. നമുക്ക് ഒരാൾ കരയുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. പക്ഷെ അത് എനിക്ക് കണ്ടപ്പം എൻ്റെ വീട്ടിലെല്ലാവരും ചിരിച്ചു. ഒരാൾ കരയുമ്പോൾ ചിരിക്കുന്നത് തെറ്റാണ്. പക്ഷെ ഇന്നലെ ജാസ്മിൻ കരയുന്ന കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ചിരിയാ വന്നത്. വീട്ടിലെല്ലാവരും ചിരിച്ചു, ഞാൻ ചിരിച്ചു, എൻ്റെ മോൻ ചിരിച്ചു, എല്ലാവരും ചിരിച്ചു. അപ്പം വേറെ ഒന്നുമല്ല, ആ പുള്ളി ഡ്രാമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഉമ്മ കോമാളിത്തരം കണക്ക് കിടന്നുകൊണ്ട് അഭിനയിക്കണം, അത് അഭിനയം ഓവറാകരുത്. ഇത് പെട്ടെന്നും കരച്ചിലും ചിരിയും എല്ലാം കൂടെ ദേഷ്യം വന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു, ചിരിയും വന്നു, എല്ലാം വന്നു. പക്ഷേ ഗബ്രി ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ടോപ്പ് ഫൈവ് എത്തേണ്ട ഒരു പ്ലെയർ തന്നെയാണ് പുള്ളി, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ പുള്ളിയുടെ പുറത്തെ വീഡിയോ ഒക്കെ കുറച്ചൊക്കെ കണ്ട് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്, മനസ്സിലായില്ലേ? ആ ഇപ്പം എന്തായാലും പുള്ളി എന്തായാലും പോയി. അപ്പം ഇനി അടുത്ത ജാസ്മിൻ ആ പ്ലെയർ എന്താണ് കളി എന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. ആള് വിഷമവും കരച്ചിലൊക്കെ ആയിട്ട് ഒരു ഒന്നര ദിവസം കാണും. അത് കഴിയുമ്പോഴത്തേക്ക് ആൾ കരച്ചിലും മാറും, വിഷമവും മാറും, എല്ലാം മാറും. അത് ഇതിന് മുന്നിലുള്ളൊരു കാര്യത്തിൽ നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കണ്ടതാണ് ഒരു സംഭവം നടന്നതും ആ സംഭവത്തിൻ്റെ ഇത് ലാലേട്ടൻ പറയുന്നതും ആ പറച്ചിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആളുടെ സങ്കടം എത്ര ദിവസം ഉണ്ടായിരുന്നു എന്നൊക്കെ എല്ലാവരും കണ്ടതാണ്. ആ സങ്കടം ആ സങ്കടത്തിൻ്റെ എത്ര ഒന്നും ഈ സങ്കടം വരില്ല. അപ്പം ആ സങ്കടം എന്തുമാതിരി ഉണ്ടായിരുന്നെന്നും എന്തുണ്ടായിരുന്നെന്നും ക്യാമറയുടെ മുന്നിൽ പുള്ളി പുള്ളിക്കാരി പോയി ചോദിച്ചോന്നൊക്കെ അത് കണ്ടവർക്കറിയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ജാസ്മിൻ ഒറ്റയ്ക്കുള്ള കളി, ഇനി ജാസ്മിൻ ഇനി ആരെങ്കിലും കൂടെ തോളി ചാരാനോ കൈ പിടിക്കാനൊക്കെ പോകുമെന്നറിയില്ല. അപ്പം ഇന്നലെ അതിനകത്തുനിന്ന് പറയുന്നുണ്ട്, ഞാനിനി എൻ്റെ തോളായിരുന്നു, അതായത് ഞാൻ സങ്കടം വരും പിന്നെ ആരോട് പറയും ഞാൻ കൈ പിടിച്ചിരിക്കുന്ന ഒരാളായിരുന്നു, ഞാൻ സങ്കടം വരുമ്പോൾ തോളി ചാരി കിടക്കുന്ന ഒരാളായിരുന്നു, ആ ആൾ പോയി. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ആയിരുന്നു പോകേണ്ടത്. ജാസ്മിൻ ഗബ്രി. അപ്പോൾ വെച്ചാൽ ജാസ്മിൻ പുള്ളിക്കാരിയാണ് ഇതിനെ വെച്ച് കളിച്ചതും. പക്ഷെ ആള് പോയപ്പോൾ ഒരു സംഭവമുണ്ട്, അതാണ് ഏറ്റവും വലിയ. ആളെല്ലാവർക്കൊക്കെ പറഞ്ഞു, ജിൻജോടൊക്കെ വരെ എടുത്ത് പേര് പറഞ്ഞു, ജാസ്മിൻ്റെ പേര് പറഞ്ഞില്ല. ജാസ്മിൻ അതെടുത്ത് പറഞ്ഞു, അവൻ എൻ്റെ പേര് പറഞ്ഞില്ല, എൻ്റെ പേര്. പിന്നെ ആള് പറഞ്ഞ ഡയലോഗുണ്ട്, എൻ്റെ ഗെയിം ഞാൻ അവിടെ വെച്ച് നിർത്തി, ഞാൻ പുറത്തോട്ട് പോകും. ആ ഗെയിമിൻ്റെ എല്ലാം പുള്ളി അത് പുള്ളി പറഞ്ഞു, അതിൻ്റെ ആരോടെ എതിർപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പുള്ളി വെച്ച് പുള്ളി കളഞ്ഞു. എല്ലാവരും എനിക്ക് ഫ്രണ്ട്സാണ്, ഫ്രണ്ടാണ്, എല്ലാവരും എൻ്റെ ഫ്രണ്ടാണ്. അതിൽ ഒരാൾക്ക് ആർക്ക് കൊണ്ടിട്ടുണ്ട്. അതിന് ആൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞു. പക്ഷെ ആൾ ജാസ്മിൻ്റെ പേരൊന്നും പറഞ്ഞില്ല. അപ്പം ആൾ അതിൻ്റെ പറയാത്തതിൻ്റെ കാര്യമൊക്കെ പുള്ളി പുള്ളിയുടെ ഗബ്രിയുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. പുള്ളി അകത്തുനിന്നൊക്കെ പുള്ളി പുള്ളിക്കാരെ കെട്ടിപ്പിടിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടാണ് പുള്ളിക്കാരുടെ പേര് പറയാത്തതിനൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ആവട്ടെ, അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ജാസ്മിൻ ചേച്ചിയുടെ ഇനി കളി നമുക്ക് ഒറ്റയ്ക്കുള്ള കളിയാണ്. അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇനി തോളച്ചാരനൊക്കെ പോകുമെന്നറിയില്ല. അപ്പം കണ്ടറിഞ്ഞ് കാണാം. അപ്പം ഓക്കെ, ബൈ.